Hello സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളെല്ലാവരും ഒരു ഫാമിലി ടൂർ പോവാണ്. എറണാകുളത്തേക്ക് പോവാണ് കേട്ടോ. എറണാകുളം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതാ രാവിലെ 8 മണി ആവാറായി. 8 മണിക്കാണ് ഞങ്ങൾ പോണത്. അപ്പോൾ എല്ലാവരോടും എറണാകുളത്തെ കാഴ്ചയിലേക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം.
അങ്ങനെ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പം ഇന്ന് കാറിലെ ഡ്രൈവർ തായിറാണ്. നമ്മൾ യൂസഫിനെ അറിയില്ല നിങ്ങളെല്ലാവരും. യൂസഫിൻ്റെ അനിയനാണ് തായിർ. യൂസഫിൻ്റെ അനിയൻ തായിറും പിന്നെ ഞാനും ജെസ്സിയും പിന്നെ എൻ്റെ ഏട്ടൻ്റെ വൈഫും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഏട്ടൻ്റെ വൈഫിൻ്റെ മോൾക്ക് നീറ്റ് പരീക്ഷ ഉണ്ട് എറണാകുളം രാജഗിരി എഞ്ചിനീയറിങ് കോളേജിൽ കേട്ടോ. അപ്പോൾ അതിനാണ് ഞങ്ങൾ മെയിനായിട്ട് പോണത്. കാര്യമായിട്ട് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ആ പരീക്ഷ എഴുതിയതിൻ്റെ ശേഷം മറ്റുള്ള എറണാകുളമൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഏട്ടൻ്റെ കുട്ടികളാണത്. പിന്നെ ഞാൻ, ജെസ്സി എല്ലാവരും ഉണ്ട് കേട്ടോ. ഉമ്മ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം തൃശ്ശൂർ ജില്ലയ്ക്ക് കഴിഞ്ഞ മണ്ണൂത്തി ആ റൂട്ടിലാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളവിടെ എത്തിയതിൻ്റെ ശേഷം ഇതാ ഭക്ഷണം കഴിക്കാൻ നിൽക്കണം കേട്ടോ. ഭക്ഷണം നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയതായിരുന്നു. നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ റോസ്റ്റാക്കി വെച്ചിട്ട് കൊണ്ടുപോയതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാനവിടെ നിലത്ത് കോളേജിൽ നിലത്തൊരു ശീല വിരിച്ചിട്ട് അതിൽ കിടക്കുകയാണ് കേട്ടോ, മുറ്റത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ജെസ്സിക്ക് വാരി തരികയാണ്. ജെസ്സിയാണ് ഭക്ഷണം വാരി തരണം കേട്ടോ. ഭക്ഷണമൊക്കെ ഇവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുപോയതായിരുന്നു. അതാണ് നല്ലതെന്ന് തോന്നി. അപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ ഇതായി ഞങ്ങൾ കോളേജിൽ അവിടെ ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. കോളേജിൻ്റെ പുറത്ത് കുറേ സ്ഥലമുണ്ട്, നല്ല മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല കായലും ഉള്ള സ്ഥലം, നല്ല വെള്ളമുള്ള സ്ഥലം, മോളൊക്കെ ഉണ്ട് കേട്ടോ. മോളൊക്കെ ഉണ്ടായിക്കൊണ്ട് നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഉമ്മ അവിടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. ഉമ്മൂനൊരു പ്രത്യേക കുറുമ്പ് വാശിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് അങ്കനവാടി ചേർത്തത് ഇഷ്ടപ്പെട്ടിട്ട് ഇയാൾക്ക്. അപ്പോൾ അതാ ഞങ്ങളവിടെ ഒരു കല്ലുമ്മൊരു ശീല വിരിച്ചിട്ട് ഞാനവിടെ കിടക്കണം, ജെസ്സിനോട് സംസാരിച്ചോണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കോളേജിൽ നിന്ന് ഇറങ്ങി എക്സാമൊക്കെ കഴിഞ്ഞ് 5 മണിക്ക് ഇറങ്ങിയിട്ട് അങ്ങനെ ഞങ്ങൾ ചേറായി ബീച്ചിക്ക് പോവാണ്. അവിടെ അടുത്ത് തന്നെയാണ് ചേറായി ബീച്ച്. അപ്പോൾ ഏകദേശം വൈകുന്നേരമായി തുടങ്ങി കേട്ടോ. സൂര്യനൊക്കെ അസ്തമിച്ചു നമ്മൾ ബീച്ചിലെത്താൻ നേരത്ത്. അപ്പോൾ ബീച്ചിൽ നല്ല കായലും ബീച്ചും കൂടി ചേരുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെറിയ ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതേ നമ്മൾ കടലിൻ്റെ അടുത്തെത്തി. കടലിൻ്റെ അവിടെ കടൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കടൽ കാണുന്നത്. കടലിൽ ഒരു തവണ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ആകെ മുഖത്തേക്കും ചെവിയിലും മൂക്കിലൊക്കെ കയറി അപ്പോത്തിന് കൊടുന്ന്. അത് കുറേ വർഷങ്ങൾക്ക് മുമ്പായിരുന്നു കേട്ടോ. എൻ്റെ സുഹൃത്തുക്കളെ കൂടെ. അത്യാവശ്യം നല്ല തിരമാല നല്ല അടിക്കുന്നുണ്ട് കേട്ടോ. നല്ല കടലിൽ നിന്ന് നല്ല തിരമാല അടിക്കുന്നുണ്ട്. അപ്പോൾ നല്ല തണുപ്പായിരുന്നു കേട്ടോ. നല്ല കുറേ ആയിരുന്നു ഇപ്പം കടലിൻ്റെ അടുത്തൊക്കെ പോയിട്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമായിട്ടാണ് ഞാനിവിടെ ഒരു ശീല വിരിച്ചിട്ട് അതിലെ കിടന്നിട്ട് കടലിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കണം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല സന്തോഷമാണ് കേട്ടോ. നമ്മളെ മനസ്സിലത്തെ ടെൻഷനൊക്കെ പോയി കിട്ടും ബീച്ചൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ. അപ്പോൾ ഇമ്മും ഇവിടെ ഉണ്ട് കേട്ടോ. ഇമ്മും കുട്ടികളും എല്ലാവരും ഇവിടെ ഉണ്ട്. അവിടെ എല്ലാവരും കൂടി ഇരുന്ന് ബീച്ചൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഉമ്മുവിന് ഭയങ്കര ഇഷ്ടമാണ് ബീച്ചിലേക്ക് പോണത്. അപ്പോൾ അതാ ഞങ്ങൾ ബീച്ചിൽ നിന്ന് പോന്ന്. അപ്പോൾ അവിടെ അടുത്ത് കായലിൻ്റെ അടുത്ത് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ചെള്ളി മീനാണ്, ചെള്ളി ചെമ്മീൻ, ചെറിയ ചെമ്മീൻ അതാണ് കേട്ടോ. അപ്പം നമ്മൾ അത് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് കുറച്ചുവട്ടം അവിടെ വണ്ടി നിർത്തിയുടെ ഇരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ സുഹൃത്ത് തായിർ, യൂസഫിൻ്റെ അനിയൻ തായറുണ്ടല്ലോ, അവന് പോയി നോക്കി വാങ്ങാൻ വേണ്ടിയിട്ട് പോയി നോക്കിട്ടോ. അപ്പോൾ കുറച്ചുള്ളൂ സാധനം, ഒരു 2 കിലോൻ്റെ അടുത്തുള്ളൂ. അപ്പോൾ നമ്മൾ അവരോട്ട് സംസാരിച്ചു, റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടോ. അങ്ങനെ നമ്മൾ എന്തായാലും വാങ്ങാമെന്ന് തീരുമാനിച്ചു. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കായലത്തെ ചെമ്മീൻ. കായലത്തെ ചെമ്മീൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളെ വീട്ടിലെല്ലാവരും കഴിക്കും. അങ്ങനെ ഞങ്ങളിതാ വാങ്ങാൻ തന്നെ തീരുമാനിച്ചു. എൻ്റെ ജെസ്സിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കായലത്തെ ചെമ്മീനും കക്കയ്യ, കല്ലുമ്മക്കായ കക്ക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ജെസ്സിക്ക്. അവർക്ക് ഇറച്ചി ഇല്ലെങ്കിലും കുഴപ്പമില്ല, മീൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല. സോ കായലത്തെ ചെള്ളിയും കക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ചെമ്മീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാട്ടോ അവർക്ക്. ഞണ്ടും ഇഷ്ടമാണ് ഒരുപാട്. അവളെ നാട്ടിലിപ്പോൾ അവൾ ചാവക്കാട് നിൽക്കുന്ന അവിടെ അടുത്ത് തന്നെ കായലുണ്ട് കേട്ടോ. അവളെപ്പോൾ അവിടെ പോയാലും തിരിച്ചു വരുമ്പോൾ ഒരു ലോഡ് ചെമ്മീനും കക്കയും കല്ലുമ്മക്കായ ഒക്കെ പാടെ ഇട്ടിട്ട് അവൾ വരിക. അപ്പോൾ അവരൊക്കെ അതൊക്കെ ഉണ്ടാക്കി എപ്പോഴും കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ് അവർക്കത്. അപ്പോൾ എന്താ അത്യാവശ്യം 2 കിലോൻ്റെ അടുത്ത് ചെമ്മീൻ നമുക്ക് കിട്ടിയിട്ടാണ്. അങ്ങനെ നമ്മളത് കഴിഞ്ഞതിൻ്റെ ശേഷം ലുലുമാൾ പോയി. എറണാകുളം ലുലുമാൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളെന്തായാലും അവിടെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ അവിടുത്തെ ബെഡ്ഷീറ്റിൻ്റെ കാര്യങ്ങളൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു. നമ്മളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, ഒന്നും വാങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ടു, എല്ലാമൊക്കെ സംസാരിച്ച് അവരുടെ നമ്മളെ സുഹൃത്ത് തായർ എല്ലായിടത്തും വീൽ ചെയറിൽ കൊണ്ടുപോയി കാണിച്ചു തന്നു കേട്ടോ. എല്ലായിടത്തും കാണിച്ചു തന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ലുലുമാൾ കാണണമെന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടു സന്തോഷമായിട്ട് ഒരുപാട്. അപ്പോൾ അതാ നമ്മളെ എന്തായിരുന്നു ജെസ്സി ഇമ്മും ഒക്കെ പാടെ ഇങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇങ്ങനെ കറങ്ങുന്നു കേട്ടോ. ലുലുമാൾ മൊത്തത്തിലൊന്ന് കണ്ടു. അങ്ങനെ ഞങ്ങളെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോന്നിട്ട് നമ്മൾ അൽസാജ് കിച്ചൺ ഉണ്ടല്ലോ എറണാകുളം ആലുവയിലുള്ള സിയാസ് ഖാൻ്റെ. അപ്പോൾ സിയാസ് ഖാൻ്റെ അടുത്ത് വന്നു. അപ്പോൾ അവിടെ ബിഗ് ബോസിലെ നമ്മളെ സീക്രട്ട് ഏജൻറ്റ് പറഞ്ഞ നമ്മളെ സായിയേട്ടൻ ഉണ്ടല്ലോ, സായിയേട്ടൻ ഉണ്ടായിരുന്നു അവിടെ. ഈ ബിഗ് ബോസിലെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ബിഗ് ബോസിന്ന് ഔട്ടായിട്ട് അവരന്ന് വന്നിട്ട് അവിടുന്ന് ചിലവായിരുന്നു അൽസാജ് കിച്ചണിൽ അവർക്കുള്ള ഭക്ഷണം. അപ്പോൾ അവർ അവിടുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളായിട്ട് സംസാരിച്ച് നമ്മളോട് കുറേ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു കേട്ടോ. അപ്പോൾ അവരെ കൂടെ ഒക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. സിയാസ് ഖാൻ നമ്മൾ ഒരുപാട് നാളായി കാണണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ് കേട്ടോ. ഈ അൽസാജ് കിച്ചണിൽ നല്ല പാട്ടും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഒരു വൈബാണ് ഇവിടെ വന്നാൽ, നമുക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ ഫുഡ് വന്നു. അപ്പോൾ എന്താണ് സീ ഫുഡായിരുന്നു കേട്ടോ നമുക്കുണ്ടായിരുന്നത്. കൂടുതലും സീ ഫുഡായിരുന്നു. നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടൊക്കെ. കാരണം റോസ്റ്റുകൾ, അതായത് നമ്മളെ കൂന്തൽ റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ പൊറാട്ടയും പത്തിരി, പൊറാട്ട ഒരു നൂൽ പൊറാട്ട, നല്ല നൈസ് പൊറാട്ട കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ അതിന് നമ്മളെ സുഹൃത്ത് സിയാസ് കരീമൊക്കെ വന്നിട്ടോ അവിടെ. അപ്പോൾ സിയാസ് കരീമൊക്കെ വന്നു. അതുപോലെ തന്നെ പലരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പല VIP-കളും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ ഇതാ ജിജോട്ടന് വന്നിട്ടാ, നമ്മളെ ജിജോട്ടന് ഗബ്രിയേട്ടനൊക്കെ വന്നു. ഗബ്രിയേട്ടനൊക്കെ വന്നതായി എന്താണ് ബിഗ് ബോസത്തെ ഇതിന്ന് വന്നിട്ട് അവിടെ ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ അടുത്തേക്ക് വന്നു, നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടോ. കുറേ പത്രക്കാരും ഇവരൊക്കെ ചാനലിൻ്റെ ആളുകളൊക്കെ വന്നിരുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അൽസാജ് കിച്ചണിന്ന് പോകാമെന്ന് തീരുമാനിച്ചിട്ടോ. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അവരോട് കുറേ സംസാരിച്ചിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് യാത്ര തിരിച്ചു നമ്മളെ നാട്ടിലേക്ക് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഒരു കൊച്ചു വീഡിയോ ആണ്, ലെങ്ത്തൊക്കെ കുറച്ചിട്ട് ചെറിയ വീഡിയോ ആക്കിയാലേ വ്യൂസ് ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.